W H questions. എപ്പോഴാണ് നിങ്ങൾ ഇന്ന് രാവിലെ എഴുന്നേറ്റത്? When did you wake up this morning? എപ്പോഴാണ് നിങ്ങൾ ഇന്ന് രാവിലെ എഴുന്നേറ്റത്? എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വന്നത്? How did you come here? എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ചേർന്നത്? Why did you join this institute? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ചേർന്നത്? എപ്പോഴാണ് നിങ്ങൾ വീട്ടിലേക്ക് പോയത്? When did you go to home? എപ്പോഴാണ് നിങ്ങൾ വീട്ടിലേക്ക് പോയത്? എങ്ങനെയാണ് നിങ്ങൾ ഈ സ്ഥാപനത്തെ പറ്റി അറിഞ്ഞത്? How did you know about this institute? എങ്ങനെയാണ് നിങ്ങൾ ഈ സ്ഥാപനത്തെ പറ്റി അറിഞ്ഞത്? എന്താണ് നിങ്ങൾ ഇന്ന് രാവിലെ കഴിച്ചത്? What did you have this morning? എന്താണ് നിങ്ങൾ ഇന്ന് രാവിലെ കഴിച്ചത്? കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങൾ എന്തു ചെയ്തു? Last Sunday what did you do? കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങൾ എന്തു ചെയ്തു? എപ്പോഴാണ് നിങ്ങൾ എസ് എസ് എൽ സി പൂർത്തിയാക്കിയത്? When did you complete S S L C? എപ്പോഴാണ് നിങ്ങൾ എസ് എസ് എൽ സി പൂർത്തിയാക്കിയത്? എത്ര പണം നിങ്ങൾ ഒരു ദിവസം ചെലവഴിച്ചു? How much money did you spend per day? എത്ര പണം നിങ്ങൾ ഒരു ദിവസം ചെലവഴിച്ചു? ഏതു സിനിമയാണ് നിങ്ങൾ അവസാനം കണ്ടത്? Which film did you watch at last? എത്ര പണം നിങ്ങൾ ഒരു ദിവസം ചെലവഴിച്ചു? എവിടെ നിന്നുമാണ് നിങ്ങൾ അവസാനം സിനിമ കണ്ടത്? Where did you watch a film at last? എവിടെ നിന്നുമാണ് നിങ്ങൾ അവസാനം സിനിമ കണ്ടത്?
നിങ്ങൾ എന്തുകൊണ്ട് ചുവന്ന പേന ഉപയോഗിച്ചില്ല? Why did you use red pen? നിങ്ങൾ എന്തുകൊണ്ട് ചുവന്ന പേന ഉപയോഗിച്ചില്ല? ഏത് സ്ഥാപനത്തിലാണ് നിങ്ങൾ അവസാനമായി പഠിച്ചത്? In which institute did you study at last? ഏത് സ്ഥാപനത്തിലാണ് നിങ്ങൾ അവസാനമായി പഠിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ ആദ്യമായി കണ്ടുമുട്ടിയത്? How did you meet your friend at first? എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ ആദ്യമായി കണ്ടുമുട്ടിയത്? എത്ര ടൂറിസ്റ്റ് സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിച്ചു? How many tourist places did you visit? എത്ര ടൂറിസ്റ്റ് സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിച്ചു? നിങ്ങളുടെ സുഹൃത്ത് എപ്പോഴാണ് അവസാനമായി നിങ്ങളെ വിളിച്ചത്? When did call your friend at last? നിങ്ങളുടെ സുഹൃത്ത് എപ്പോഴാണ് അവസാനമായി നിങ്ങളെ വിളിച്ചത്? എവിടെ നിന്നുമാണ് നിങ്ങൾ ഈ വസ്ത്രങ്ങൾ വാങ്ങിയത്? Where did you buy these dresses? എവിടെ നിന്നുമാണ് നിങ്ങൾ ഈ വസ്ത്രങ്ങൾ വാങ്ങിയത്? ആരാണ് നിങ്ങളുടെ വസ്ത്രങ്ങൾ തയ്ച്ചത്? Who did stitch your dress? ആരാണ് നിങ്ങളുടെ വസ്ത്രങ്ങൾ തയ്ച്ചത്? എവിടെ നിന്നുമാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചത്? Where did you study English? എവിടെ നിന്നുമാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചത്? ഇന്നലെ രാത്രിയിൽ നിങ്ങൾ എന്താണ് കഴിച്ചത്? Last night what did you have? ഇന്നലെ രാത്രിയിൽ നിങ്ങൾ എന്താണ് കഴിച്ചത്? എത്ര കാലം നിങ്ങൾ പഠനത്തിന് ചിലവഴിച്ചു? How long did you spend for study? എത്ര കാലം നിങ്ങൾ പഠനത്തിന് ചിലവഴിച്ചു? അവർ എന്തുകൊണ്ടാണ് ഇവിടെ നിന്നും പോയത്?
Why did they go from here? അവർ എന്തുകൊണ്ടാണ് ഇവിടെ നിന്നും പോയത്? ക്വസ്റ്റ്യൻസ്. നിങ്ങൾ കോഴിക്കോട് പോയോ? Yesterday did you go Calicut? ഇന്നലെ നിങ്ങൾ കോഴിക്കോട് പോയോ? ഇന്നലെ നിങ്ങളുടെ സുഹൃത്തിനെ കണ്ടോ? Yesterday did you meet your friend? ഇന്നലെ നിങ്ങളുടെ സുഹൃത്തിനെ കണ്ടോ? നിങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചോ? Did you have breakfast? നിങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചോ? നിങ്ങൾ ഇന്നലെ സിനിമ കണ്ടോ? Yesterday did you watch film? നിങ്ങൾ ഇന്നലെ സിനിമ കണ്ടോ? നിങ്ങൾ ഇംഗ്ലീഷ് കോഴ്സ് പൂർത്തിയാക്കിയോ? Did you complete your English course? നിങ്ങൾ ഇംഗ്ലീഷ് കോഴ്സ് പൂർത്തിയാക്കിയോ? നിങ്ങൾ കോളേജിൽ പഠിച്ചോ? Did you study in college? നിങ്ങൾ കോളേജിൽ പഠിച്ചോ? കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ സുഹൃത്തിനെ വീട്ടിലേക്ക് ക്ഷണിച്ചോ? Last week did you invite your friend to home? കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ സുഹൃത്തിനെ വീട്ടിലേക്ക് ക്ഷണിച്ചോ? ഇന്നലെ നിങ്ങൾ താമരശ്ശേരിയിൽ നിന്നും പുതിയ മൊബൈൽ വാങ്ങിയോ? Yesterday did you buy new mobile from Thamarassery? ഇന്നലെ നിങ്ങൾ താമരശ്ശേരിയിൽ നിന്നും പുതിയ മൊബൈൽ വാങ്ങിയോ? നിങ്ങൾ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചോ? Did you study computer course? നിങ്ങൾ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചോ? നിങ്ങൾ സുഹൃത്തിനോടൊപ്പം കാശ്മീർ സന്ദർശിച്ചോ? Did you visit Kashmir with your friend? നിങ്ങൾ സുഹൃത്തിനോടൊപ്പം കാശ്മീർ സന്ദർശിച്ചോ? നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നോ? Last week did you come here? നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നോ? നിങ്ങൾ എൻ്റെ സുഹൃത്തിനെ പരിചയപ്പെട്ടോ? Did you acquaint my friend? നിങ്ങൾ എൻ്റെ സുഹൃത്തിനെ പരിചയപ്പെട്ടോ? നിങ്ങൾക്ക് ആ വസ്ത്രങ്ങൾ ഇഷ്ടമായോ? Did you like the dress? നിങ്ങൾക്ക് ആ വസ്ത്രങ്ങൾ ഇഷ്ടമായോ? നിങ്ങൾ ഹിന്ദി പഠിച്ചോ? Did you study Hindi? നിങ്ങൾ ഹിന്ദി പഠിച്ചോ?
നിങ്ങൾക്ക് ലൈസൻസ് കിട്ടിയോ? Did you get license? നിങ്ങൾക്ക് ലൈസൻസ് കിട്ടിയോ? നിങ്ങൾ നല്ല ഒരു ജോലി കണ്ടെത്തിയോ? Did you find a good job? നിങ്ങൾ നല്ല ഒരു ജോലി കണ്ടെത്തിയോ? നിങ്ങൾ ബസ് ഓടിച്ചോ? Did you drive the bus? നിങ്ങൾ ബസ് ഓടിച്ചോ? നിങ്ങൾ സുഹൃത്തിനോട് ഇന്നലെ സംസാരിച്ചോ? Yesterday, did you speak with friend? നിങ്ങൾ സുഹൃത്തിനോട് ഇന്നലെ സംസാരിച്ചോ? നിങ്ങൾ കഴിഞ്ഞ ഓണം ആഘോഷിച്ചോ? Last Onam did you celebrate? നിങ്ങൾ കഴിഞ്ഞ ഓണം ആഘോഷിച്ചോ? നിങ്ങൾ എസ് എൽ സി പരീക്ഷ എഴുതിയോ? Did you write S S L C exam? നിങ്ങൾ എസ് എൽ സി പരീക്ഷ എഴുതിയോ? നിങ്ങൾ ഇന്നലെ വൈകുന്നേരം ഉറങ്ങിയോ? Last evening did you sleep? നിങ്ങൾ ഇന്നലെ വൈകുന്നേരം ഉറങ്ങിയോ? നിങ്ങൾ സുഹൃത്തിനോടൊപ്പം ഭക്ഷണം പാകം ചെയ്തോ? Did you prepare food with your friend? നിങ്ങൾ സുഹൃത്തിനോടൊപ്പം ഭക്ഷണം പാകം ചെയ്തോ? നിങ്ങളെ തേനീച്ച കുത്തിയോ? Did honey bee sting you? നിങ്ങളെ തേനീച്ച കുത്തിയോ? നിങ്ങൾ കുട്ടികളെ അപകടത്തിൽ നിന്നും രക്ഷിച്ചോ? Did you save the children from that accident? നിങ്ങൾ കുട്ടികളെ അപകടത്തിൽ നിന്നും രക്ഷിച്ചോ?